സുഹൃത്തുക്കളുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാമുകന്മാർ പോലെയല്ല. അവരുടെ പുറകിൽ നമുക്ക് വണ്ടിയിലിരുന്നിട്ട് നാട്ടുകാരുടെ മുന്നിലൂടെ തന്നെ പോകാം. അതുപോലെ വീട്ടിൻ്റെ അടുത്തൊക്കെ വന്നിട്ട് അവരെ വിളിച്ചുകൊണ്ട് പോകാം. അതുപോലെ എന്താടി എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തൊക്കെ ഒന്ന് തട്ടുക. അത് മറ്റേ കാമുകനൊന്നുമല്ല, സുഹൃത്താണത്. സുഹൃത്ത് എന്ന് പറയുമ്പോഴേക്ക് എന്താണ്, വേറൊരു ബന്ധ. പക്ഷെ ഇവന്മാർ കാണിക്കുന്നത് എന്താ, ഇപ്പോൾ ഒരു പുതിയ അടവാന്നേ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് മറ്റേ പരിപാടിയാണ്. ജനുവരി 2-ാം തീയതി പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള കുറിയന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു സംഭവമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഭാര്യയുടെ മരണശേഷമാണ് ഭർത്താവ് അറിയുന്നത് ഭാര്യ തന്നെ ചതിക്കുകയായിരുന്നു എന്ന്. അതായത് നല്ല രീതിയിൽ ചതിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ വീടും അതുപോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്ത ഭർത്താവ് തന്നെയാണ് കുറച്ചൊക്കെ ഇതിൻ്റെ അകത്ത് കുറ്റക്കാരൻ. തൊട്ട് ഒരു അര കിലോമീറ്റർ ഇപ്പുറത്ത് തന്നെ അച്ഛനും അമ്മയും ഒക്കെ താമസിക്കുന്നുണ്ട്. ആ വീട്ടിൽ തന്നെ താമസിപ്പിച്ചാൽ മതിയായിരുന്നു. ഇതവിടെ താമസിപ്പിക്കാതെ ചില ആൾക്കാർക്കുണ്ടല്ലോ, അതായത് ഭാര്യയ്ക്ക് കുറച്ച് വിദ്യാഭ്യാസവും അതുപോലെ സൗന്ദര്യവും കുറച്ച് ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അമ്മയും അച്ഛനും പറയുന്നതൊന്നും കേൾക്കൂല. അവൾ പറയുന്നത് മാത്രമാണ് വേദവാക്യം. അവൾ പറഞ്ഞ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അനുസരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ അമ്മയും അച്ഛനും സ്റ്റാൻഡേർഡില്ല, അതുകൊണ്ട് തന്നെ തൻ്റെ ഭാര്യയ്ക്ക് ഇവിടെ നിൽക്കാൻ ശരിയല്ല. അതുകൊണ്ടായിരിക്കാം വേറെ വീടൊക്കെ എടുത്തു കൊടുത്ത് വണ്ടിയൊക്കെ എടുത്തു കൊടുത്ത് മോളെ നീ ഇരുന്ന് സൂയിച്ചോ, ഏട്ടനിങ്ങനെ ഓരോ ആഴ്ചക്ക് വരും എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഇവളെ അമ്മായി അമ്മേനെ ഭയങ്കര സ്നേഹമാണ്. അമ്മായി അമ്മേനെയും അമ്മായി അച്ഛനെയും പല ദിവസങ്ങളിലും അവിടെ പോകും, അവിടുന്ന് ഭക്ഷണം കഴിക്കും, അവിടെ മുത്തം കൊടുക്കും. എന്നിട്ട് പറയും, മമ്മി ടാറ്റ, ഞാൻ പോകുന്നേ, ചേട്ടായിയോട് ഇനി കുറച്ച് വർത്താനം പറയണമെന്ന്. ഇവൻ വിളിച്ച് ചോദിക്കും, മമ്മി ഇന്ന് അവൾ വന്നോ? ആ വന്നടാ, ഇന്ന് അവൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അവളെവിടെയാണ് പോകുന്നത്? അവൾ അവിടെ ചെന്ന് ഒരു 10 മണിയോട് കൂടിയിട്ട് മറ്റേ കാമുകൻ്റെ കൂടെ അങ്ങ് പോവുകയാണ്. സോറി, കാമുകനല്ല കേട്ടോ, ആൺ സുഹൃത്ത്. ആൺ സുഹൃത്ത് ഇപ്പോഴത്തെ ഒരു പുതിയ വേർഡാണ് ആൺ സുഹൃത്ത് എന്നാ പറയുക. കാമുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യേ അശ്ലീലം, കാമുകെന്ന് പറഞ്ഞുകൂടാ. ഇപ്പോൾ ഈ ആൺ സുഹൃത്തുക്കളാണ് കേട്ടോ, ആൺ സുഹൃത്തും അല്ല സുഹൃത്തുക്കൾ. അപ്പോൾ രണ്ടോ മൂന്നോ ഉണ്ടാവും ചിലപ്പോഴും. ഈ ആൺ സുഹൃത്തുക്കളുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാമുകന്മാർ പോലെയല്ല. അവരുടെ പുറകിൽ നമുക്ക് വണ്ടിയിലിരുന്നിട്ട് നാട്ടുകാരുടെ മുന്നിലൂടെ തന്നെ പോകാം. അതുപോലെ വീട്ടിൻ്റെ അടുത്തൊക്കെ വന്നിട്ട് അവരെ വിളിച്ചുകൊണ്ട് പോകാം. അതുപോലെ എന്താടി എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തൊക്കെ ഒന്ന് തട്ടുക, തലോട, ഇതൊക്കെ ചെയ്യാം. പിന്നെ വീട്ടിലൊക്കെ വന്നിട്ട് ഇച്ചിരി കാപ്പിയൊക്കെ കുടിക്കാം. പിന്നെ ഭർത്താവിനോട് പറയും, ഓ അവൻ എന്തൊരു കോമഡിയാണെന്നറിയാം, ഇപ്പം വന്നിട്ട് ഇവിടുന്ന് ഭക്ഷണവും കഴിച്ച് പോയതേ ഉള്ളൂ എൻ്റെ ആൺ സുഹൃത്തേ. അതുപോലെ തന്നെ ഈ പിന്നെ നാട്ടുകാർ പറയില്ലേ ഇവനോട്, എന്തെന്നാണല്ലോ നിൻ്റെ ഭാര്യ ഏതോ ഒരുത്തൻ്റെ പുറകെന്നെ പോകുന്നത്. അപ്പോൾ ഇവൻ പറയും, അയ്യോ അതുകൊണ്ട് ഓളെ സുഹൃത്താപ്പാ, അത് മറ്റേ കാമുകനൊന്നല്ല സുഹൃത്താണത്. സുഹൃത്ത് എന്ന് പറയുമ്പോഴേക്ക് എന്താണ്, വേറൊരു ബന്ധ. പക്ഷെ ഇവന്മാർ കാണിക്കുന്നത് എന്താ, ഇപ്പോൾ ഒരു പുതിയ അടവാന്നേ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് മറ്റേ പരിപാടിയാണ്.
അതുപോലെ തന്നെ ഈ ഭർത്താവിനറിയാം ഇവൾക്ക് ഒരുപാട് ആൺസുഹൃത്തുക്കളുണ്ട് എന്ന്. പെൺസുഹൃത്തുക്കളുണ്ട് എന്ന് മെല്ലെ പറഞ്ഞിട്ടുള്ളൂ, ആൺസുഹൃത്തുക്കളെന്ന് നല്ല സൗണ്ടിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഭർത്താവ് ഒരു ദിവസമേ വരുള്ളൂ, അയാൾ ഇടുക്കിയിലെങ്ങാറ്റാ ജോലി ചെയ്യുന്നത്. ആ വരുന്ന ദിവസം അദ്ദേഹത്തെ നല്ല രീതിയിൽ ഇവൾ സൽക്കരിക്കും, സ്നേഹം കൊണ്ട് മൂടും. അതുപോലെ അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവൾ വലിയ കേക്കും സർപ്രൈസൊക്കെ കൊടുത്തിട്ടെങ്കിൽ ഇതാക്കും. കാരണം എന്താ, 6 ദിവസം മറ്റവൻ്റെ കൂടെ പോണ്ടിയല്ലേ, 6 ദിവസം അവൻ്റെ ഇന്നോവയിൽ കയറിയിട്ടിങ്ങനെ വെള്ളാരം കിളികൾ കളിച്ച് നടക്കേണ്ടതാണ്. അതും രാത്രി നട്ടപാതിരക്ക് നല്ല രീതിയിൽ അമ്മായിയമ്മയോട് വന്ന് സൊള്ളി ചോറെല്ലാം തിന്ന് മോളെ അമ്മേ അച്ഛാന്നൊക്കെ വിളിച്ച് നേരെ പോകുന്ന കാമുകൻ്റെ അടുത്തേക്ക്. ഇതിലും വലിയ സുഖം ഒരു പെണ്ണിന് എവിടെ കിട്ടും, ഇത്രയും നല്ല സുഖം. അപ്പോൾ കഴിഞ്ഞ് പിന്നെ ജനുവരി 2-ാം തീയതി ഈ പെണ്ണിനൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. ഈ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഇതിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴേ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇടുക്കിയിൽ നിന്നെത്തി. ഇടുക്കിയിൽ നിന്ന് എത്തിക്കഴിഞ്ഞതിന് ശേഷം അമ്മായി അമ്മേനെയും കൂട്ടിയിട്ടാണ് ഇദ്ദേഹം ആശുപത്രിയിലേക്ക് പോകുന്നത്. അങ്ങനെ ഇവർ വളരെയധികം സങ്കടത്തോട് കൂടിയിട്ട് അവൾ പോയ ദുഃഖത്തിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ വന്ന് പറയുന്നത്, ഈ പയ്യനാണ് രക്ഷകൻ, അവളെ ഈ പയ്യൻ കണ്ടതുകൊണ്ടാണ് പിന്നെ ആ സമയത്തെങ്കിലും ഇവിടെ എത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ആളിങ്ങനെ പറയുമ്പോഴേ അമ്മായിയമ്മ ആരാണ് ഈ രക്ഷകൻ എന്നിങ്ങനെ നോക്കുമ്പോഴേ അമ്മായിയമ്മക്ക് മനസ്സിലായത്, അയ്യോ മോനെ, ഇതിനു മുന്നേയും നീയല്ലേ ഇവളെ ആശുപത്രിയിൽ എത്തിച്ചത് എന്ന്. ഇതിനു മുന്നേയും ഇവൾക്കൊരു അപകടമുണ്ടായിരുന്നു, അന്നും ആശുപത്രിയിൽ എത്തിച്ചത് ഇവൻ തന്നെയാണ്, ഈ കാമുകൻ തന്നെ. അപ്പം ഇവൻ്റെ കൂടെ പോകുമ്പോഴും മാത്രമാണ് ഇവൾക്ക് അപകടം സംഭവിക്കുന്നത്. ഈ ഭർത്താവിന് എന്തൊക്കെ നഷ്ടമാണ് ഇതിൻ്റെ അകത്ത് എന്നറിയോ? അദ്ദേഹം വീട് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 6 ലക്ഷം രൂപ ഈ മരിക്കുന്നതിൻ്റെ 4 ദിവസം മുമ്പ് ഇവളുടെ കയ്യിൽ കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതെവിടെയാണെന്ന് അറിയില്ല. അതുപോലെ ലോകത്തുള്ള എല്ലാ ഫൈനാൻസ് കമ്പനിയിൽ നിന്നും ഇവൾ ലോൺ എടുത്തിട്ട് ഇവന് കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് രാത്രി ചുറ്റിയടിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ, ഇന്നോവക്ക് എണ്ണ. എനിക്ക് തോന്നുന്നത് ഇവർ ദൂരയാത്രയൊക്കെ പോയിട്ടുണ്ടാകാം. കാരണം ഈ രാത്രി മുഴുവൻ ഫുള്ള് ഫ്രീ അല്ലേ, പിറ്റേന്ന് വൈകുന്നേരമല്ലേ പിന്നെ അമ്മായിയമ്മയായിട്ട് പിന്നെ അടുത്ത് പോകണ്ടു. എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുന്നത്, ഇന്നത്തെ ഈ ടെക്നോളജിയിലും വളർന്ന ഈ സമയത്തെ ഭർത്താവിന് വല്ലപ്പോഴും ഒരു വീഡിയോ കോളൊക്കെ വിളിച്ചിട്ട് എവിടെയാണ് നീ ഉള്ളത് എന്നൊക്കെ ചോദിച്ചുകൂടെ? ഇതൊന്നും അറിയാതെ ഈ ഭർത്താവ് ഇത്രയും വർഷമായിട്ട് ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ അവൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ആ ഒരു ചതീൻ്റെ കാര്യങ്ങളൊക്കെ വെളിയിൽ വരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഇദ്ദേഹം ഇവനെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തപ്പോൾ ഇവനോട് ചോദിക്കുന്നു, എന്താണ് എൻ്റെ ഭാര്യയ്ക്ക് പറ്റിയത് എന്ന് ചോദിച്ചിട്ടൊന്നും ഇവൻ പറയുന്നില്ല. നീ ആലപ്പുഴയിൽ പോയിട്ടില്ല ഇവളെയും കൊണ്ട് എന്ന് ചോദിച്ചപ്പോഴും ആ പോയിട്ടുണ്ട് എന്നൊക്കെ അവൻ സമ്മതിക്കുന്നു. അവൻ വളരെ മാന്യൻ കാമുകൻ, അവന് നല്ല സുഖല്ലേ, ജോലിയും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട, ഈ പാവം കൊടുക്കുന്ന പൈസ മുഴുവൻ ഇവൾ ഇവനും കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ദൂർത്തടിച്ച് ജീവിക്കുന്നു എന്നുള്ളതാണ്.
എത്ര നാളായിട്ട് തുടങ്ങിയൊരു സംഭവമായത്. ഈ അമ്മായിയമ്മക്കാണെങ്കിൽ ഈ മരുമകളോടും ഭയങ്കര സ്നേഹമാണ്. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഓരോരോ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്ന കാരണം ഇതുപോലൊരു അമ്മായിയമ്മേനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന്. ഇപ്പോഴും ആ അമ്മായിയമ്മക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇവളിങ്ങനെ ചതിക്കുന്നോളാണെന്ന്. ഇപ്പോഴും പറയുന്നത് ആ അമ്മായിയമ്മ ഭയങ്കര എൻ്റെ മോള് എൻ്റെ മോള് എന്നാണ്. ഈ മകനെ ഇങ്ങനെ ചതിച്ച് പോയ ഈ പെണ്ണിനെ ഇപ്പോഴും എൻ്റെ മോള് എന്ന് പറയുന്നതിൻ്റെ വിരോധാഭാസമാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏതായാലും അമ്മായിയമ്മ പറയുന്നത് എനിക്ക് നിങ്ങളൊന്ന് കേൾപ്പിക്കണം എന്നുണ്ട് കേട്ടാ. എന്താ കാരണം എന്നറിയാം, ഇങ്ങനെ ഒരു അമ്മായിയമ്മേനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. ഈ ചതിച്ച ഇവൾക്ക് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കുന്ന ഒരു അമ്മായിയമ്മേനാ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ, ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് കേൾപ്പിക്കുന്നത്. ഞാൻ സാധാരണ ഇങ്ങനെയുള്ള വീഡിയോസൊന്നും കേൾപ്പിക്കാറില്ല. ഇവരൊരു അമ്മായി അമ്മമാർക്ക് തന്നെ ഒരു എന്താ പറയുക, ഒരു മാതൃകയാന്നേ പറയാനുള്ളൂ. അവനെ എനിക്ക് പറയാനുള്ളൂ, ആ ഒരു ഭർത്താവിനാ ഇത്രയും നല്ല അമ്മയെ അവിടെ വെച്ചിട്ടല്ലേ ഇവളെ ഒറ്റയ്ക്ക് വാടക വീട്ടിൽ കൊണ്ടുപോയിട്ട് വിട്ടിട്ട് സൊള്ളാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യവും ആക്കി കൊടുത്തത്.
നിങ്ങൾക്ക് ഈ മരുമോളെ ഇത്ര കാര്യമാണ്. ഞാൻ പറയും അതെ, അവളെ എനിക്കിഷ്ടമാണ്, ജീവന് തുല്യം എനിക്ക് സിജിയെ ഇഷ്ടമാണ്. ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോഴും ഇദ്ദേഹം തന്നെയാണ് വന്നേ. ശരി എന്നാൽ ഓക്കെ, നന്ദിയുണ്ട് കുഞ്ഞെ, അത്യാവശ്യ സമയത്തിന് നീ ഓടി വന്നല്ലോ എന്ന് പറഞ്ഞ് ഞാൻ എന്നോട് പറഞ്ഞ അമ്മ ഫ്രണ്ടാണ്. അപ്പം ഞാൻ കരുതുന്നത് എൻ്റെ മകൻ്റെ ഫ്രണ്ടായിരിക്കും മോനാ. പിന്നെ സിജിയുടെ ഒരു കണ്ണുപോലും നിറഞ്ഞ അവിടെ മുഖം വാടുന്ന പോലും എനിക്ക് കാണാൻ താല്പര്യമുള്ള ഒരു ചെരുപ്പ് ഇവിടെ കിടപ്പുണ്ട്. പിന്നീട് സിജിയുടെ പേഴ്സിനകത്ത് കണ്ട ലൈസൻസ്, പിന്നീട് അതുപോലെയുള്ള ഇൻഷുറൻസ് കാർഡ് എല്ലാം അവൻ്റേതായിരുന്നു ആ വ്യക്തിയുടെ. സിജി അതുപോലെ ഞങ്ങളെ സ്നേഹിച്ചത്, സിജി ഞങ്ങളെ അതുപോലെയാണ് സ്നേഹിച്ചത്. പക്ഷെങ്കിൽ ഇപ്പം ഫിനാൻസിൽ നിന്ന് പല വിളികൾ വരുമ്പോഴാണ് ഞാനിതൊക്കെ അറിയുന്നത്. പിന്നെ അവൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതിൽ എനിക്കും ഒരു വിശ്വാസക്കുറവില്ല.
ഞാൻ ആലോചിക്കുകയാണ്, എങ്ങനെ തോന്നി ഇങ്ങനെ ഒരു ഭർത്താവ് അവിടെ കിടന്ന് കുടുംബത്തിനു വേണ്ടി അധ്വാനിക്കുമ്പോഴേ ഇവിടെ കിടന്ന് ആ മനുഷ്യനെ ചതിച്ചിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോയിട്ട് എങ്ങനെ തോന്നുന്നതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ ഭർത്താവിന് ഇത്രമാത്രം കബളിപ്പിച്ചുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ, ഓ ഭാര്യയ്ക്ക് ഒരുപാട് ആൺ സുഹൃത്തുക്കളുണ്ടെന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെ എന്താ അഭിമാനം പോലെയാണ്. എന്തിനീനൊക്കെ നിൽക്കുന്നത്? ഒരു ആൺ സുഹൃത്തുക്കളും വേണ്ട, ഒരു തേങ്ങയും വേണ്ട, മര്യാദയ്ക്ക് ഇരുത്തോളം പറയാം. നമ്മളിപ്പോൾ പിന്നെ എന്താ പറയേണ്ടത്, ഇവനിപ്പം പറയുന്നത് എനിക്ക് കുറേ പെൺ സുഹൃത്തുക്കളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം മാറും സ്വഭാവം പെണ്ണുങ്ങളത്. മനസ്സിലായാ? എല്ലാവരും വിചാരിക്കും ഓ സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണെന്ന്. ഒരു തേങ്ങയല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇന്നത്തെ സുഹൃത്ത് ബന്ധം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇൻസ്റ്റഗ്രാമാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ കഴപ്പ് കയറിയിട്ട് പോകുന്ന ടീമുകളാണ് മിക്കതും. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ചു നടന്ന് കഴപ്പന്മാരും കഴപ്പത്തികളും ഇങ്ങനെ നാടിങ്ങനെ വാണിടുന്നുകൊണ്ടിരിക്കലാണ്. അപ്പോൾ നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ കൂടെ കൂടി കയ്യിലും വലുത് വരാനുണ്ട്.